പുതിയ ഭേദഗതി ബില്ല് അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ഒരുപാട് ചോദ്യങ്ങൾക്ക് കൂടി കാരണമായിട്ടുണ്ട്. അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർ ഒരു മാസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ അവരുടെ സ്ഥാനം നഷ്ടമാകും എന്നുള്ളൊരു ബില്ലാണ് അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. അതിപ്പോൾ JPCക്ക് വിട്ടിട്ടാണുള്ളത്. എന്നാൽ അമിത്ഷായുടെ ഈ നീക്കത്തിനോട് പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ളത് ഒരു ചോദ്യമാണ്. ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പാർട്ടിയിൽ ചേർത്താൽ എത്ര വർഷം തടവ് ലഭിക്കണം എന്നുള്ളൊരു ചോദ്യമാണ് അമിത്ഷായോട് പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ളത്. BJPയിലേക്ക് വരുന്നതോടെ അഴിമതി കേസുകളിൽ നിന്നും മുക്തരാകുമെന്ന് ചില പ്രതിപക്ഷ നേതാക്കൾക്ക് ഉറപ്പ് നൽകിയെന്നുള്ള ആരോപണം അമിത്ഷാക്കെതിരെ ഇപ്പോൾ നിലവിലുണ്ട്. എല്ലാ കേസുകളും നീതിയുക്തമായി അന്വേഷണത്തിന് വിധേയമാകണമെന്ന് BJP പറയുമ്പോൾ ഇത്തരം കേസുകൾ, ആ കേസുകളിൽ BJPയുടെ നിലപാട് പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. ഏതൊരു പാർട്ടിക്കും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയെ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളെ അംഗങ്ങളാക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അത് സുപ്രധാനമായ ചോദ്യമാണ്. അത്തരം ചോദ്യങ്ങളുടെ മുനകൾ കൊള്ളുന്നത് BJPയിലേക്കാണ്. പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തി BJPയിലെത്തിച്ച ചരിത്രം BJPക്കുണ്ട്. അങ്ങനെ പല സർക്കാരുകളെയും അട്ടിമറിച്ച ചരിത്രവും BJPക്കുണ്ട്. അജിത് പവാറൊക്കെ അത്തരത്തിൽ BJPക്കൊപ്പം നിലയുറപ്പിച്ച നേതാക്കളാണ്. എന്നാൽ BJPയുടെ ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത പല നേതാക്കളും രാജ്യത്തുണ്ട്. ഹേമന്ത് സോറനെ പോലുള്ളവർ BJPയുടെ ഇത്തരം ഭീഷണികൾക്ക് മുമ്പിൽ അടിയറവ് പറയാത്തവരാണ്. ഇങ്ങനെ പ്രതിപക്ഷത്തെ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കി സ്വന്തം പക്ഷത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് എന്ത് ശിക്ഷയാണ് അമിത്ഷാ നൽകുക എന്നുള്ള ചോദ്യം ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. എത്ര വലിയ ആരോപണ വിധേയർ പോലും BJPയിലെത്തിയാൽ അല്ലെങ്കിൽ BJPയുടെ സഖ്യത്തിനൊപ്പം ചേർന്നാൽ അവർ വിശുദ്ധരായിട്ടുണ്ട്. അവർക്കെതിരെ ഇപ്പോൾ ഒരു കേസുമില്ല. ആദ്യം ആ കേസുകളിൽ തീരുമാനമാക്കിയിട്ട് മതി പുതിയ ബില്ലിലെ ഭേദഗതി എന്നുള്ള നിലപാടിലാണിപ്പോൾ പ്രതിപക്ഷമുള്ളത്.